ഹലോ, അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ ചെറിയൊരു വ്ളോഗും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടാത്തത് പതിവ് പോലെയുള്ള കാരണം തന്നെ സ്ഥിരമായിട്ട് ചിക്കൻ റോളും കായടിയാണ് മെയിനായിട്ടുള്ള ഓർഡർ. പുതിയ പുതിയ ഓർഡേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതന്നെ വീഡിയോ ഇട്ടിട്ട് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമൊന്ന് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ എപ്പോഴും ഈ ഓർഡർ തന്നെ കിട്ടുമ്പോൾ തീരെ വീഡിയോ ഇടാണ്ടിരുന്നാലും മോശമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ആ ഓർഡറിലും കൊണ്ട് തന്നെ വീണ്ടും വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ കുറച്ച് എൻ്റെ പേഴ്സണൽ വിശേഷങ്ങളും പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആകെ പന്ത്രണ്ട് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റെല്ലാം ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് കണ്ടോക്കണേ. ഇപ്പം കാണിക്കുന്ന ഈ പർത്തീസ ചിക്കന് സംഭവം ഓർഡർ അല്ല കേട്ടോ, ഹസ്ബൻഡിന് വേണ്ടി ഉണ്ടാക്കിയാണ്. അത് ഒരു തവണ ഓർഡർ കിട്ടിയിട്ട് ഉണ്ടാക്കിയപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയും നല്ല സ്മെല്ലും എല്ലാം കൊണ്ടും നല്ലുണ്ട്. അതിൻ്റെ ഗ്രേവി തന്നെ ഭയങ്കര ടേസ്റ്റ്. ഈ കാഷ്യൂ പേസ്റ്റിൽ അരച്ച് ചേർത്താൽ പ്രത്യേകിച്ച് അതിൻ്റെ ടേസ്റ്റ് പറയാനില്ലല്ലോ. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നത് അന്ന് ഹസ്ബൻഡിനും ഉപ്പാക്കലും വേണ്ടിയിട്ട് ഒന്ന് ഉണ്ടാക്കണമെന്ന്. പക്ഷെ എൻ്റെ ഈ ഓർഡേഴ്സിൻ്റെ തിരക്കിൽ അതിന് സമയം കിട്ടലില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ രണ്ടും കൽപ്പിച്ച് ഒരു ദിവസം അതിങ്ങനെ ഒരു ഫുൾ ചിക്കൻ വാങ്ങി വെച്ച് വാങ്ങി വെച്ചാലെങ്കിലും നമുക്ക് ഓർമ്മ വരുമല്ലോ. അങ്ങനെ അതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചു തന്നിരുന്നു. നെയ്ച്ചോറും ആ ഫുൾ ചിക്കനും പിന്നെ കുറച്ച് ഗ്രേവിയെല്ലാം ആക്കിയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം തട്ടിക്കൂട്ടിയിട്ട് ആക്കിയിട്ടുണ്ടായിന്. മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടായിന്, എല്ലാവർക്കും നല്ല അഭിപ്രായം. ഒന്ന് കുറച്ച് പൈസ ചിലവില്ല ചിക്കനാന്നല്ല. പണ്ട് ഇതുപോലെ കോഴി നിറച്ചതെന്നെല്ലാം പറഞ്ഞ് ഈ ഉള്ളിൽ മുട്ടയിലും വെച്ച് വേറെ എന്തെല്ലോ ഫില്ലിങ്ങെല്ലാം ആക്കിയിട്ടാണ് ചെയ്യൽ. പക്ഷെ ഇപ്പം ഈ ഫുൾ കോഴി ഇങ്ങനെ കാണുന്നത് മിക്കവാറും ഇങ്ങനത്തെ ഒരു പേസ്റ്റ് മസാല തന്നെയാണ് കാണുന്നത്. പർദീസ ചിക്കൻ എന്നുള്ള പേരിലിറങ്ങിയത് ഇപ്പോൾ ഈ അടുത്താന്നല്ല. അപ്പം എന്തായാലും സംഭവം നല്ല ടേസ്റ്റിലുണ്ട്. എല്ലാവരും ഒന്ന് യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്തിട്ട് പറ്റുമെങ്കിൽ ഒന്ന് ഫുൾ ചിക്കനിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടാ, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇനി പറയാനുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ വിശേഷമൊന്നും, അതായത് കുറേ ആൾ കമൻറ്റിലെ കൂടിയും പേഴ്സണലായിട്ടും ചോദിച്ച കാര്യമാണ് ഹോം ടൂർ ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ ഹോം ടൂർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ഹോം അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കേണ്ട ഒരു കോലത്തിലല്ല ഉള്ളത്. ഇതാണ് എൻ്റെ വീട് ആക്ച്വലി. പിന്നെ ഒരുപാട് വ്ളോഗ്സിൽ പറഞ്ഞ കാര്യം തന്നെ പറയുന്നത് എവിടെയെന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ മടക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പറായിട്ട് എൻ്റെ വീട്. ചെറിയൊരു വീടാണ്, വലിയ സംഭവമായിട്ട് എന്താ പറയുക ഫുൾ ഫർണിഷിങ്ങും ഫുള്ള് പണിയെല്ലാം കഴിഞ്ഞൊന്നല്ല. ഏണിക്കിങ്ങനെ പിടി വെച്ചിട്ടില്ല, കിച്ചണിലെ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല, അങ്ങനത്തെ കുറേ അപാകതകളെല്ലാം ഉണ്ട്. എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റിയൊരു രീതിയിൽ തട്ടിക്കൂട്ടി എടുത്തൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടല്ലോ ഇത്രയും കമൻസ് വന്നിട്ട് ഇവരെന്താ അതൊന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ ആക്ച്വലി ഒരു ഒന്നര ഒന്നേ മുക്കാൽ വർഷമായി ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന വീടുമായിട്ട് എൻ്റെ ഇപ്പോഴത്തെ വീടിന് യാതൊരു ബന്ധവും ഇല്ലാന്നില്ലെന്ന് സത്യം. കാരണം എൻ്റെ കലാവിരുദ്ധുള്ള മക്കൾ അമ്മാതിരി കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ചുവരുകളും ഇങ്ങനെ എന്താ പറയുക വർണ്ണലിപികളാൽ മനോഹരമായിട്ടുള്ളത്. അപ്പം അതൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനുള്ള കെൽപ്പ് എനിക്കില്ല. അത് ഇനി ഒരു ബാഡ് കമൻ്റായിട്ട് വരും, ഇതെന്താ കോലം എന്നുള്ളത്. എൻ്റെ മക്കളെ അവസ്ഥ എനിക്കറിയാം, ചെറിയ മക്കളാണ് അവരിപ്പോൾ എന്ത് കാര്യത്തിനും അടിച്ചിട്ടും ആക്കിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം വല്ലാത്തൊരവസ്ഥയിലില്ല. പിന്നെന്ന് വെച്ചാൽ എനി ടൈമും പണിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അതൊരു വീഡിയോ ആക്കിയിട്ട് എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. അപ്പോൾ അത് ചോദിച്ചാക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ വീടിൻ്റെ വീഡിയോ കാണിച്ചു തന്നത്. ഓക്കെ, അതടക്കയിന്. പിന്നെ ഇനിയുള്ള ഓർഡർ എന്ന് പറയുന്നത് വെജിറ്റബിൾ സമൂസയും എന്താ പറയുക കായാടിയും റോളും അങ്ങനെ സ്ഥിരം ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്, വിശേഷിച്ചൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡ് പോക്കറ്റും കൂടി ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് നിങ്ങൾ ഈ വ്യൂവേഴ്സ് ഇതുവരെ കണ്ട വ്യൂവേഴ്സ് ആരെങ്കിലായിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു സാധനം ഇതിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അതായത് സമൂസേൻ്റെ റോളിൻ്റെ ഷീറ്റ് ആവട്ടെ, അല്ലെങ്കിൽ ഇതുപോലത്തെ സ്നാക്സ് ആവട്ടെ, എന്തെങ്കിലും സാധനങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അല്ലെ വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ കണ്ടുപോകുന്നതാണോ, അല്ലെങ്കിൽ ഇത് പിൻപറ്റിയിട്ട് ആരെങ്കിലും ഈ ബിസിനസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ടോ എന്നെല്ലാം ഒന്നറിയാലോ, അതിന് വേണ്ടി ചോദിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുട്ടി പണിക്കാരത്തിന് ഞാൻ ബ്രെഡ് പൊടിക്കുന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മതിലിൽ രണ്ട് പൂച്ചിരിക്കും ഇങ്ങനെ സ്ഥിരമായിട്ട് എൻ്റെ കിച്ചണിൻ്റെ ഭാഗത്തുള്ള മതിലാണ്. ഇവർക്ക് രണ്ടാൾക്കും വേറൊരു പണിയില്ലാന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഇവിടെ ഇരിക്കല. പക്ഷെ എനിക്കങ്ങനെയല്ലല്ലോ, എനിക്ക് ഒരുപാട് പണിയുള്ളതല്ലേ. സീറമോക്കാന്നല്ലേ എനി ടൈം ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. ഈ മതിൽ കുറച്ച് ഹൈറ്റ് ഇല്ലോണ്ട് ഓളോട് ഒറ്റയ്ക്ക് നോക്കിക്കോന്ന് പറഞ്ഞാൽ ഓക്ക് വന്ന് നോക്കാനും പറ്റൂല. എനിക്കിതിങ്ങനെ നിന്ന് കാണിച്ചു കൊടുക്കൽ പണി ഇല്ല, കാണിച്ചു തരൂല എന്ന് പറഞ്ഞാൽ അതിന് കുറേ കരച്ചിലും കേൾക്കണം. അപ്പോൾ കുറേ സമയം നിന്നിട്ട് അതിൻ്റെ ഇടയിൽ പൂച്ചനെ കാണിച്ചു കൊടുത്ത് ഞാൻ വിചാരിച്ച എൻ്റെ സൈറമോളും സെൻവമോളും എല്ലാം കുരുത്തക്കേടുന്നാണ്. ഈ പൂച്ചൻ്റെ കുട്ടീനെല്ലാം കണ്ട ഒന്നൊന്നര കുരുത്തക്കേടാണ്. സൈറമോളെ പോലെ തന്നെ കാലിന് ഫുള്ള് ചളിയാക്കിയിട്ട് എൻ്റെ മതിലെല്ലാം ഒരു കോലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും മക്കളും ചെറുപ്പത്തിൽ കുറച്ച് കുരുത്തക്കേടെല്ലാം ഉണ്ടാവൂലേ. അപ്പം എനിക്ക് പണിയില്ലേറ്റൊന്നുമല്ല, സത്യം പറഞ്ഞാൽ കിച്ചണിൽ രണ്ട് രണ്ടര മൂന്ന് മണിന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ഓർഡർ ഉണ്ട് മാഷാ അല്ലാ. ഒരു നാലോ അഞ്ചോ ഓർഡർ ഈ ഒരു ദിവസം ഉണ്ടായിന് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിലത്തെ ഫസ്റ്റ് ഓർഡർ എന്ന് പറയുന്നത് എൻ്റെ സെൻമ മോളതാണ്. അതായത് പന്ത്രണ്ടരക്ക് എന്താണെന്നറിയില്ല, ഏതോ കുട്ടികൾ കഴിക്കുന്നതായിട്ട് എന്താണെന്നറിയില്ല, പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എനിക്ക് ദോശയും ഇതൊന്നും വേണ്ട, എനിക്ക് ചോറ് വേണം ഉച്ചക്കേക്ക് പറഞ്ഞു സ്കൂളിലേക്ക്. അപ്പം തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. കാരണം അല്ലെങ്കിലേ പണിയോട് പണി, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചോറ് വേണമെന്നൊക്കെ പറയും, മോള് ചെമ്മീൻ പൊരിച്ചത് വേണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം അതിൻ്റെ ഇടയിൽ എല്ലാ പണിൻ്റെ ഇടയിൽ അതെല്ലാം എങ്ങനെയല്ലോ തട്ടിക്കൂട്ടി എടുത്ത് ഉമ്മയും കൂടി ഇല്ലോണ്ടാട്ടാ, ഞാൻ ഒറ്റക്കാണെങ്കിൽ ചോറ് പോയിട്ട് ആ സാധാരണ കൊടുക്കുന്ന സ്നാക്സ് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മ ഇങ്ങനെ ചെമ്മീൻ പൊരിച്ചതും ചെമ്മീൻ കറിയെല്ലാം ആക്കിയിട്ട് കുറച്ചോളം ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ട് പറഞ്ഞതല്ലേ, എപ്പോഴും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടുപോക്ക്, ആദ്യമായിട്ട് പറഞ്ഞല്ലേ വെച്ചിട്ട് ആദ്യത്തെ ഓർഡർ ഓളത് കൊടുത്തിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ സേറമോളെല്ലാം കയറി പോയിട്ടുണ്ട്. പിന്നെ സമൂസ ഉണ്ടാക്കാൻ നിന്ന്. സമൂസ ഉണ്ടാക്കുമ്പോണ്ടല്ല ഞാൻ എപ്പോഴും ഇങ്ങനെ ഫസ്റ്റ് ആ ഒരു കോൺ ഷേപ്പ് ആക്കിയെടുക്കും. അത് ഞാൻ എൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞതാണ്, നിങ്ങളങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. എല്ലാ സൈഡും ഇങ്ങനെ ഒട്ടിച്ച് എന്നിട്ട് അതിൽ ഫില്ലിങ് നിറച്ച് എന്നിട്ട് അതിൻ്റെ സൈഡ് ഒട്ടിച്ച് അങ്ങനെ ചെയ്യണ്ടല്ലോ. ആദ്യം നമ്മളൊരു കോൺ ഐസ്ക്രീമിൻ്റെ രൂപത്തിൽ എല്ലാം ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ മൈദപ്പശ നന്നായിട്ട് അവിടെ പറ്റി പിടിക്കൂലേ. എന്നിട്ട് അതിന് ശേഷം ഇത് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലിങ് ഇട്ടിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റ് ഒന്നിച്ചൊട്ടിക്കലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്കത് കുറച്ച് ഈസി ആയിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളടുത്ത് പറഞ്ഞത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതെൻ്റെ ചോറിനൊക്കെയുള്ള മീൻ പൊരിക്കലും അതിൻ്റെ ഇപ്പുറം തന്നെ ചിക്കൻ റോളിൻ്റെ മസാല ആക്കലും അങ്ങനത്തെ ഒരുപാട് പണികളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓൾറെഡി രണ്ട് മൂന്ന് ഓർഡർ ഒന്നിച്ചുണ്ടാകുമ്പോൾ പൊതുവേ ഒരു ടെൻഷനാട്ടോ, കറക്റ്റ് സമയത്ത് കൊടുക്കാൻ പറ്റുമോ എന്താണെന്ന് അവസ്ഥ എന്നൊന്നും അറിയില്ല. ഈ പകൽ സമയമില്ലാകുമ്പോൾ മിക്കവാറും ഞാൻ തന്നെ പോകേണ്ടി വരും. പിന്നെ ഈവനിങ് ആണെങ്കിൽ ഹസ്ബൻഡും കൂടി വരുത്തുണ്ടേ, അവർക്ക് പൊതുവേ എവിടെയെങ്കിലും പോകാനുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇന്ന സ്ഥലത്താണ് പോകണ്ടേ, അല്ലെ കണ്ണപുരോ ചെറുകുന്ന് പഴങ്ങാടി ഓരോ സ്ഥലം പറയുമ്പോൾ ഓക്കെ ഞാനും വരാം പ്രശ്നമില്ല എന്നിട്ട് എൻ്റെ കൂടെ വരുത്തുന്നുണ്ട്.
അപ്പം അതിൻ്റെ ഇടയിൽ ഇതെല്ലാം ഒന്ന് ആക്കിയെടുത്ത് പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച് അത് സ്റ്റാറ്റസ് ഇട്ട് സ്റ്റോറി ഇട്ട് ഇങ്ങനെയെല്ലാം ആണല്ലോ ബിസിനസ്സിൻ്റെ മെയിനായിട്ടുള്ളൊരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നമ്മളെ സോഷ്യൽ മീഡിയയാണ്. അതെടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. എന്തുണ്ടാക്കിയാലും അതപ്പം തന്നെ എടുത്ത് പിന്നെ സ്റ്റാറ്റസും സ്റ്റോറിയെല്ലാം ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡർ കിട്ടാനും അത് കുറേ ആളുകളിലേക്ക് ആ സംഭവങ്ങൾ എത്താനും ഒരു സഹായകമാവും. അപ്പം അതെല്ലാം കൂടി ചെയ്യണ്ടേ, അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ ബ്രെഡ് പോക്കറ്റിൻ്റെ ബ്രെഡിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സേറുമോളാണെങ്കിൽ ഇവിടെ മുട്ടം പണി തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും വിചാരിക്കണ്ട ഉറങ്ങി ഇനി കുറച്ച് സമയം അല്ലേ കാണാത്തതെന്ന് വിചാരിക്കണ്ട. എന്നെക്കൊണ്ട് ഈ അണ്ണാർക്കണ്ണനും തന്നാലായതെന്നെല്ലാം പറയുന്ന പോലെ ഓളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓളെനിക്ക് കൊളാക്കി തരുന്നുണ്ട് മൊത്തത്തിൽ. പിന്നെ ഈ ടൈൽസ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അധികം വെച്ചിട്ട് പണികളൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാന്നൊന്നും വിചാരിക്കാനും പറ്റൂല. കാരണം ഒന്നാമത് കന്നിയാന്നാ ഇരുന്നിട്ട് ഇപ്പോൾ കാണിക്കുന്ന ഒരു കലാരൂപം ഉണ്ടല്ലോ, അത് കന്നിയാന്നാക്കുന്നത് കണ്ടത്. ഒരു സ്ലിപ്പായാലും ഞാനങ്ങ് എന്താ പറയുക പുറത്തേക്ക് തെറിച്ച് വീകും. പിന്നെ സ്നാക്സ് ഉണ്ടാക്കലും ഉണ്ടാവില്ല, വീഡിയോ ഇടലും ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയിലിടയിൽ അതും ചെയ്യണം. പിന്നെ നിങ്ങൾ കുറച്ചാളങ്ങ് വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ഈ സ്നാക്സിൻ്റെ ഇന്ത്യയിലും കാര്യം പറയുമ്പോൾ എന്തിനാ സേറമോളെ കളിയും സേറമോളെ വികൃതികളെല്ലാം എപ്പോഴും പറയുന്നത്, അതിനെക്കുറിച്ച് എന്തിനാ സംസാരിക്കുന്നതെന്നല്ലോ. ഒന്നുമില്ല കേട്ടോ, വെറുതെ ജസ്റ്റ് അതായത് ആരായാലും കാണുന്ന ആളായാലും ഞാൻ ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുടുംബക്കാരോ നാട്ടുകാരോ ഫ്രണ്ട്സ് ആരായാലും ഇതൊരു ഈസി പണിയായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് ഓള് നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ടെന്ന് മാത്രമുള്ളൊരു തോട്ട് ആരും വെക്കാൻ പാടില്ല. അത് നന്നായിട്ട് നന്നായിട്ട് മീൻസ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു മുപ്പതാമത്തെ വയസ്സിൽ എൻ്റെ ഒരു ഏജിൽ ഞാൻ എടുക്കുന്ന എത്രയോ വലിയ എഫേർട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം മേ ബി ഒന്നുമില്ലെങ്കിൽ എൻ്റെ മക്കളെങ്കിൽ നാളെ പിറ്റേന്ന് നമ്മൾ ചെറുപ്പത്തിൽ ഉമ്മാനൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ, ഉമ്മ പണ്ടേ ബിസിനസ്സെല്ലാം ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ എനിക്ക് എൻ്റെ വ്ളോഗ് തന്നെ എടുത്ത് കാണിച്ചു കൊടുക്കാമല്ലോ. നിങ്ങളൊന്നും അത്ര നല്ല പുള്ളികളൊന്നുമല്ല, ചെറുപ്പത്തിലേ എനിക്കിട്ട് നന്നായിട്ട് പണി തരാറുണ്ടായിരുന്നു എന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെല്ലാം വെറുതെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. എല്ലാം കുറച്ച് കഴിഞ്ഞാലായാലും നമ്മളെ വീഡിയോയിലൊക്കെ കൂടി അതൊക്കെ ഒന്ന് കാണാം. അതുപോലെ തന്നെ വ്യൂവേഴ്സിന് ഇതിനുള്ളിലുള്ള കഷ്ടപ്പാട് കുറച്ച് മനസ്സിലാവണം. അല്ലാണ്ട് മക്കളൊക്കെ വെച്ചിട്ട് എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ഓള് ചെയ്യുന്നുണ്ട് എന്നില്ലേ നല്ലത് മാത്രം പറയാൻ പറ്റൂല. കണ്ട ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്ക് മുറ്റത്തുള്ള ചരലും മണ്ണും മൊത്തത്തിൽ തലയിലാക്കിയിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മണിക്കൂറോളം ആ തല വൃത്തിയാക്കാനും ഓളെ കുളിപ്പിച്ചെടുക്കാനും തന്നെ അങ്ങനെ സമയം പോയി. അങ്ങനെയെല്ലാം പറയാൻ ഒരുപാട് ടൈം അതിൻ്റെ ബാക്കിൽ നമുക്ക് പോകുന്നുണ്ട്. നമുക്ക് മീൻസ് എല്ലാവർക്കും പോകില്ലായിരിക്കും, എൻ്റെ ചെറിയ മക്കളായതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ സമൂസ എല്ലാം അതിൻ്റെ ഇടയിൽ കുറേ ഫ്രൈ ചെയ്തെടുത്ത് ഇതിൻ്റെ എല്ലാം ഫ്രോസൺ ആയിട്ടും ഫ്രൈ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം അറിയേണ്ടവർ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് കുറച്ചായിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഓൾറെഡി ഉച്ചക്കല്ലിൽ ഓർഡർ ഞാൻ കൊടുത്തിട്ടാ, കണ്ണവൂരുണ്ടായിന്, മാട്ടൂലുണ്ടായിന്, അതെല്ലാം ഞാൻ പോയിട്ടും പിന്നെ കസ്റ്റമർ ഇങ്ങോട്ട് വന്നിട്ടെല്ലാം ആയിട്ട് ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. പിന്നെ ഇപ്പം പോകുന്നതെന്ന് വെച്ചാൽ കുഞ്ഞിമംഗലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വൈകുന്നേരം ആകുമ്പോൾ ഹസ്ബൻഡിനും കൂടി ഡെലിവറിക്ക് കിട്ടുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. അമ്മ ഈ കുറേ നേരം കഷ്ടപ്പെട്ടിട്ടും ആക്കിയിട്ടെല്ലാം നമുക്ക് കുറേ വിശേഷങ്ങൾ പറയാനോ കുറേ ഓർഡർ കിട്ടിയത് പറയാനോ കുറേ കാര്യങ്ങളുണ്ടാവും.
അപ്പോൾ ഈ പോകുന്ന വഴിക്ക് കുറച്ച് സംസാരിക്കാനും ഒരു റിലാക്സ് ആയിട്ട് നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യാണ്ട് ഒരാൾ കൂടെ ഉണ്ടായിട്ട് കുറച്ച് ലോങ് ആയാലും പ്രശ്നമില്ല, പോകാനൊരു സമാധാനമല്ലേ. അപ്പോൾ മക്കളെല്ലാം ഉമ്മാൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് അങ്ങനെ പോയിട്ടുണ്ടായിന്. ഏകദേശം ഒരു മഗ്‌രിബ് കഴിഞ്ഞിട്ടുണ്ടായിന്. അവരൊരു ആറേ മുക്കാൽ ഏഴ് മണിയാകുമ്പോഴേക്കും മതി എന്ന് പറഞ്ഞുകൊണ്ട് മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. പിന്നെ ഉണ്ടല്ലോ, നേരത്തെ വീട് കാണിക്കുമ്പോൾ പറയാൻ മറന്ന ഒരു കാര്യം, കുറച്ച് കമൻസ് വന്നതാണ് ഫ്രിഡ്ജ് ടൂർ കാണിക്കുമെന്ന്. സത്യം ഈ വീടിൻ്റെത് ചോദിച്ച പോലെ തന്നെ പേഴ്സണലായിട്ടും കുറച്ച് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ സ്നാക്സ് വെക്കുന്ന വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ കമൻസ് എടുത്ത് നോക്കിയാൽ മതി ഫ്രിഡ്ജ് ടൂർ കാണിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഈ സ്നാക്സ് ആക്കിയിട്ട് വെക്കുന്നതെന്നല്ലാണ്ട് ഫ്രിഡ്ജിൻ്റെ ടൂറായിട്ട് കാണിക്കാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും ഫ്രിഡ്ജിലെ പോലെ കുറേ ചെറുനാരങ്ങൻ്റെ മുറിയും തേങ്ങ മുറിയും എന്താ പറയുക ബാക്കി വന്ന കറിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എൻ്റെ ഫ്രിഡ്ജിലുള്ളൂ. ഇനിയിപ്പോൾ അതൊരു ഫ്രിഡ്ജ് ടൂറായിട്ട് ചെയ്യണമെങ്കിൽ മൊത്തത്തിലിരുന്ന് ക്ലീൻ ചെയ്യണോ, പിന്നെ നല്ല സ്റ്റാൻഡേർഡ് ഫ്രിഡ്ജാന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഒരു രണ്ട് മൂവായിരം റുപ്യേൻ്റെ ന്യൂട്ടെല്ലയും പീനട്ടും കുറച്ച് ചോക്ലേറ്റ്സ് എല്ലാം വാങ്ങി വെക്കേണ്ടി വരും. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊന്നും ചെയ്യാത്ത. നിങ്ങളെല്ലാവരും ഫ്രിഡ്ജ് പോലെ തന്നെ ഒരു സൈഡ് ഫ്രിഡ്ജ് ഒരു സൈഡ് ഫ്രീസറായിട്ട് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ്. പിന്നെ ബിസിനസ് ചെയ്യാനായിട്ട് മാത്രം വാങ്ങിയതാണെന്ന് ചോദിച്ചവരോട് അല്ല, ഞാൻ പേഴ്സണലായിട്ട് വീട്ടിലെ യൂസിന് വാങ്ങിയതാണ്. ബിസിനസ് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസമല്ലായിരുന്നു തുടങ്ങിയിട്ട്. അത് ഉള്ളതുകൊണ്ട് കൂടുതൽ ഉപകാരപ്രദമായി അൽഹംദുലില്ലാ, അത്രേ ഉള്ളൂ കേട്ടോ. നേരത്തെ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ ഡെലിവറിയെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ പഴയങ്ങാടിയിൽ എം ആർ ഐ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. ഞാൻ കുറേ സ്നാക്സ് വിൽക്കുക മറ്റേ ഡെലിവറി ചെയ്യാനാണ് പോയിട്ടുണ്ടായിന്. തിരിച്ച് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് സ്നാക്സ് മറ്റുള്ളവരതും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നല്ല ടേ രസമല്ലേ. അപ്പോൾ ഇങ്ങനെ കൽമാസും കാടമുട്ടയും മുട്ടമാലയിലായിട്ട് ഒരു മൂന്നാല് ഐറ്റംസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിന്. ഈ സാധനം ഈ കാണുന്ന ഭംഗിയിൽ ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല കേട്ടോ. മുട്ടമാല മാഷാ നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കൽമാസും ഓക്കെയാണ്. അപ്പോൾ എം ആർ ഐയിൽ കൂടി ആരെങ്കിലും പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ സാധനങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പം പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഓർഡേഴ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഇട്ട വീഡിയോക്ക് ഞാൻ ക്യാപ്ഷൻ ഇട്ടത് മാസത്തിൽ മുതൽ മുടക്കില്ലാണ്ട് അമ്പതിനായിരം വരെ സ്ത്രീകൾക്ക്, സ്ത്രീകൾക്കല്ല മാസത്തിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ഞാൻ അതിന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്ന ആവറേജ് ഒരു നയൻ കെ ഒമ്പതിനായിരത്തോളം വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ക്യാപ്ഷൻ ഇടുന്നതെന്ന് വെച്ചിട്ട് ആ ക്യാപ്ഷൻ നമ്മളെ ലൈഫിൽ സംഭവിച്ചെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാം ക്യാപ്ഷൻ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം മാസത്തിൽ അമ്പതിനായിരം ഏൺ ചെയ്യുന്നതെന്നല്ല അതിൻ്റെ അർത്ഥം. പരിശ്രമിച്ചാൽ ഒരുപക്ഷെ അമ്പതോ അല്ലെങ്കിൽ അതിലധികം വരെ നമുക്ക്, എനിക്കായാലും നിങ്ങൾക്കായാലും ഏൺ ചെയ്യാൻ പറ്റും. നമ്മളത് നല്ലൊരു സാധ്യതയായിട്ട് എടുത്തിട്ട് അതിനുവേണ്ടി മാത്രം നമുക്ക് കുറച്ച് സമയമെല്ലാം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു പൈസ സത്യം പറഞ്ഞാൽ ഒന്നുമല്ല, നല്ല രീതിയിൽ അതിനേക്കാൾ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമാണ് ഞാൻ ഒരു ക്യാപ്ഷൻ കൊണ്ട് ഉദ്ദേശിച്ചിന്. അത് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലായിക്കോളും. അല്ലാണ്ട് ഞാൻ ആ ക്യാപ്ഷൻ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇത് തുടങ്ങിയതിന് ശേഷം മന്ത്ലി ഇത്ര ഏൺ ചെയ്യുന്നതെന്നല്ല കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ്, ആരും ക്യാപ്ഷൻ കണ്ടിട്ട് തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എപ്പോഴത്തെയും പോലെ ലൈക്കും കമൻറ്റും ഷെയറൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.